ജുബി, ചെന്താമര ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും മുഴുവനും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ചെന്താമര ഒരു സൈക്കോപാത്ത്. എനിക്ക് തോന്നിയൊരു കാര്യം എന്താ പറയുമോ, ഒരു പക്ഷേ അയാൾ ഇത്രയും ഒരു സൈക്കോപാത്ത് ആവാൻ, എനിക്ക് സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എങ്കിൽ പോലും അതിനൊരു ജ്യോതിഷി, ഒരു ജ്യോതിഷിയോ ഒന്നിലധികം ജ്യോതിഷികളുടെ ഒരു പങ്ക് അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞിട്ടില്ല. പക്ഷേ ഇദ്ദേഹം ഇതിനു മുമ്പ്, ഈ കൊലപാതകം ചെയ്യുന്നതിന് മുമ്പ് പല ജ്യോതിഷികളും തൃശ്ശൂരും പാലക്കാടുമുള്ള ഒരുപാട് ജ്യോതിഷികളെ പോയി കണ്ടിരുന്നു. അതിലേതോ ഒന്നോ രണ്ടോ ജ്യോതിഷികൾ പറഞ്ഞിരുന്നു മുടി വളർത്തിയ ഒരു സ്ത്രീയാണ് നിങ്ങളുടെ കുടുംബം പിരിയാനുള്ളൊരു കാരണമെന്ന്. അങ്ങനെയാണ് ആദ്യത്തെ കൊലപാതകത്തിലോട്ടൊക്കെ കടന്നു ചെല്ലുന്നത്. അങ്ങനെയെങ്കിൽ ഈ ജ്യോതിഷിക്കെതിരെയും കേസെടുക്കണം. അതൊരു പ്രേരണ കുറ്റമല്ല, കൊലപാതക കുറ്റം ഉൾപ്പെടെ കേസെടുക്കണം. കാരണം ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. അതായത് ഈ അറിയില്ലെങ്കിൽ അറിയില്ലാത്ത പണി ചെയ്യരുത്. പല ജ്യോതിഷികളും ചെയ്യുന്നത് എന്തെങ്കിലും പത്തോ നൂറോ ഇരുന്നൂറോ രൂപയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന ആളുകളെ അങ്ങ് മാനിപ്പുലേറ്റ് ചെയ്ത് വിടാം. അവർ ഭീകര സംശയരോഗത്തിലായിരിക്കും വരുന്നത്. ഇവരെ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലോട്ട് ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം ഈ പറഞ്ഞ ജ്യോതിഷി ഇതൊന്നും വിചാരിച്ചായിരിക്കില്ല പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം എടുത്ത സെൻസ് എന്തായിരുന്നു? കൊലപാതകത്തിൽ നിന്ന് അവസാനിച്ചു. രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് കുടുംബം നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ഇതൊരു ഭയങ്കര മോശം പ്രവണതയാണ്. ഇത് ഇതൊരു പാഠമായിരിക്കണം. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു പോയിന്റിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല. അതായത് പലപ്പോഴും ഏതൊരു മത പുരോഹിതന്മാരോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജ്യോതിഷികളോ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ കൺസിഡറേഷൻ കൊടുക്കാറില്ല. പക്ഷേ ഒരുപാട് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യും, ഒരുപാട് ആളുകളെ സൈക്കോപാത്തിലോട്ട് കൊണ്ടെത്തിക്കുകയും കുടുംബം തകർന്നു പോകുന്ന നിലവിലോട്ട് ലെവലിലോട്ട് ഈ ജ്യോതിഷികൾ പലപ്പോഴും ആളുകളുടെ ഇടയിലോട്ട് വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ഒരു റോജി പറഞ്ഞ ഒരു പോയിന്റുണ്ട്, ഒരു വാക്കുണ്ട്, സൈക്കോപാത്ത് എന്നൊരു വാക്ക്. അതിപ്പോൾ മാധ്യമങ്ങളാണെങ്കിലും ഇയാളിനെ ചിത്രീകരിക്കുന്നത് സൈക്കോപാത്തായിട്ടാണ്.
അതെ
പക്ഷേ സൈക്കോപാത്ത് എന്ന് വിളിക്കരുത്, ഇയാൾ ക്രിമിനലാണ്. ഒരു കാര്യം നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു സൈക്കോപാത്തായിട്ടുള്ള ഒരാളും ഒരു ക്രിമിനൽ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരാൾ അയാളുടെ മാനസിക വിഭ്രാന്ത് കൊണ്ട് കൊലപാതകം നടത്തുന്നു, ഒരാൾ മാനസിക വിഭ്രാന്തില്ലാതെ കൊലപാതകം നടത്തുന്നു.
അതെ
രണ്ടിനകത്തും നിയമവശങ്ങളിൽ ഇളവുകളുണ്ട്.
ഉണ്ട്.
പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഈ നിയമ നടപടികളിൽ നിന്ന് മാറ്റി നിർത്തും, ട്രീറ്റ്മെൻറ്റിനോട്.
മാറ്റി ട്രീറ്റ്മെൻറ്റിനോട്. അതെ,
പക്ഷേ ഇപ്പോൾ ഇതിനകത്തുണ്ട്, ഈ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പല മാധ്യമങ്ങളിലും അവിടുത്തെ നാട്ടുകാരുടെ ഇൻ്റർവ്യൂ ബൈറ്റ് എടുക്കുമ്പോൾ അതിനകത്ത് ഒരു ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഇയാൾക്ക് മാനസിക വിഭ്രാന്തൊന്നുമില്ല, ഇയാൾക്ക് അന്ധമായ വിശ്വാസം, അന്ധവിശ്വാസിയാണ്. ഇപ്പോൾ ഈ പ അന്ധമായ പകയും ഈ പറയുന്ന ഇദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യത്തെ ആദ്യത്തെ കേസിൽ ഉള്ള പോലീസ് ഇപ്പോൾ കേസ് നടക്കുന്നതും ഈ കേസിൽ അങ്ങേരെ അറസ്റ്റാകുന്നതും ഈ സമയത്താണ്.
അതേപോലെ അന്ധമായ പക.
ഇതിനകത്ത് ഇപ്പോൾ പറയുന്ന പൊതുവെ പറയപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇയാളുടെ അന്ധമായ വിശ്വാസവും അന്ധമായ പകയും. രണ്ട്, പോലീസിൻ്റെ അനാസ്ഥയും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കേസിൽ ഇങ്ങനെ ഇങ്ങനെ ഇദ്ദേഹം ശിക്ഷപ്പെടു ശിക്ഷിക്കപ്പെടുന്നു, ഇയാളെ ജാമ്യ വ്യവസ്ഥയിൽ നിങ്ങൾക്ക് ബെയിൽ കിട്ടുന്നു. ഈ ബെയിൽ കിട്ടുന്ന സമയത്ത് പോലീസിന് അനാസ്ഥ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഈ ഈ ഫാമിലീനെ നമ്മൾ ഉപദ്രവിച്ച ഫാമിലി ഓൾറെഡി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഭീഷണി ഉണ്ടെന്ന്. ഇദ്ദേഹത്തിനെ വിളിച്ച് പോലീസ് ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് താക്കീത് കൊടുക്കുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇയാൾ ഇല്ല അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ തിരുപ്പൂർ പോവാണെന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം തിരുപ്പൂർ പോകുന്നുമുണ്ട്. പോയിട്ട് തിരിച്ച് വന്നത് പോലീസ് അറിഞ്ഞിട്ടില്ല. ഇതാണ് ഒരു സംഭവമുള്ളത്. എപ്പോഴും നമ്മൾ പറയപ്പെടുന്ന സംഭവം, നമ്മളൊരു ഒരു ഒരു വാദിക്കുന്ന രണ്ട് സൈഡും വാദിക്കും. പക്ഷേ ഈ സൈക്കോപാത്ത് എന്ന വേർഡ് നമ്മൾ എപ്പോൾ ഉപയോഗിക്കുന്നോ അന്ന് മുതൽ ഈ നിയമത്തിൻ്റെ ഈ പരിരക്ഷ ഇയാൾക്കുണ്ടാകും.
പരിരക്ഷ കിട്ടുക.
പ്രിവിലേജ് എന്ന് പറയുന്ന സാധനം ഭീകരമാണ്.
അതെ,
ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ളൊരു കുട്ടി അയാൾ അയാൾ കൊലപാതകം, അങ്ങനൊരു ക്രിമിനലുണ്ട്. അയാൾ പതിനെട്ട് വയസ്സിന് താഴെ കൊലപാതകം ചെയ്ത ഒരു ഭീകര ക്രിമിനൽ ഇന്ത്യയിലുണ്ട്.
എനിക്കറിയാം എനിക്കറിയാം.
ആ ആ കുട്ടിയെ പോ ആ കുട്ടിയെ ജുവനൈൽ ഫോമിലേക്ക് അയച്ച് അതിന് ശിക്ഷയുണ്ട്. ആ ശിക്ഷ ആ പരിധി വെച്ചിട്ടാണ് നടത്തുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ സൈക്കോപാത്ത് അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പരിരക്ഷ കിട്ടും. ഈ പരിരക്ഷ എടുത്ത് കളയണം. അല്ലെങ്കിൽ അതൊരു ഈ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ഇയാൾക്ക് ഇയാൾ സൈക്കോപാത്താണെന്നോ മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. അതിന് മുമ്പ് വരെ നമ്മൾ പറയത്തില്ലേ, ഒരു കുറ്റവാളി ഒരിക്കൽ ഒരു കുറ്റാരോപിതനാണ്. ആ കുറ്റാരോപിതൻ എന്ന് തെളിയിക്കുന്നോ ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ തെളിയിച്ചാലേ ഇയാൾ കുറ്റവാളിയാകത്തുള്ളൂ. ഈ സാധനം ഇതിനകത്തും ആപ്ലിക്കബിൾ ആണ്. കാരണം ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയേ.
അല്ല, പലപ്പോഴും എനിക്ക് കോടതിയിൽ നമ്മൾ ഈ വിചാരണ സമയത്ത് എന്തെങ്കിലും മാനസിക വിഭ്രാന്തി കാണിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ ജഡ്ജിക്ക് ഒരു സംശയം തോന്നാം, ഇദ്ദേഹത്തിൻ്റെ സാധനമുണ്ട്, ഇപ്പം നമുക്കത് അറിഞ്ഞുകൊണ്ട് കാണിക്കാവുന്നുള്ളൂ ഈ സാധനം.
ഉള്ളൂ ഉള്ളൂ ഉള്ളൂ.
ഇപ്പം നമുക്കൊരു ഒച്ച ഉണ്ടാക്കുകയോ കരയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം അടിച്ചു പൊട്ടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മാനസിക വിഭ്രാന്തി പരിശോധിക്കാൻ വേണ്ടി വിടും.
ആ
ഈ ഒരു ഡോക്ടർക്ക് ഒരു പരിധിയുണ്ട്. ഒരു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു സൈക്കോപാത്താണോ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി ഉണ്ടോ, ഇപ്പം സംശയരോഗമാണോ, ഇത് പൂർണ്ണമായും കണ്ടെത്താൻ പറ്റില്ല. ചില സാഹചര്യ തെളിവുകൾ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, ഇത് വെച്ചിട്ടാണ് ഇതിനൊരു ഒരു അസംഷൻ, ഇത് ഇങ്ങനെയൊക്കെ സം ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് എന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ ചെന്താമര വിചാരിക്കുകയാണ് ഞാനിപ്പോൾ കോടതി ചെന്നിട്ട് എനിക്കൊരു സൈക്കോപാത്തായിട്ട് അഭിനയിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അഭിനയിക്കാവുന്നുള്ളൂ. അത് ഹോസ്പിറ്റലിൽ പോയിട്ടും അഭിനയിക്കാവുന്നുള്ളൂ. മനസ്സിലായോ? അഭിനയിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജൂബി നേരത്തെ പറഞ്ഞ പോലെ ഈ പരിഗണന കിട്ടും. എന്തായാലും ഇദ്ദേഹം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തിയാണ്. ഒരു ഭാവമാറ്റം പോലുമില്ല. അതായത് അദ്ദേഹത്തിൻ്റെ കുടുംബം നശിച്ചു പോയത് പണ്ടേ മുതൽ ഈ ഇദ്ദേഹം സംശയരോഗിയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ചെന്താമരയെ പോലെ ഒത്തിരിയധികം ചെന്താമരകൾ നമ്മുടെ കേരളത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അത് പലപ്പോഴും ഒരു കൊലപാതകത്തിലോട്ടൊന്നും പലതും എത്തിക്കാണില്ലെങ്കിലും ഒച്ചപ്പാടിലോട്ടോ അല്ലെങ്കിൽ വെട്ടും കുത്തോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൈരാഗ്യത്തിലോട്ടൊക്കെ എത്തും. അതാണ് പറയുന്നത്. ഇത് പലപ്പോഴും ഇത് ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഒരു ജ്യോതിഷി മാത്രമല്ല, ഇത് എല്ലാ മതങ്ങളിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അപകടം. അവരുടെ അടുത്ത് ചെന്നിട്ടാണ് ഇത് ഇത്തരത്തിലുള്ള ആളുകളൊന്നും ക്വാളിഫൈഡ് അല്ല, അവർക്കങ്ങനെ തോന്നാം.
അല്ല, ഒരു ഒരു പോയിന്റ് ഉണ്ട്.
മനസ്സിലായോ? ഒരു
അതായത് ഈ അന്ധവിശ്വാസി എന്ന് പറയുന്ന പോയിന്റ് നമ്മളൊന്ന് ഒന്ന് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ, അന്ധമായിട്ട് ഒരു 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 റിലീജിയനെ നോക്കുന്ന ഒരാളും അന്ധവിശ്വാസിയാണ്.
ആണോ?
അതേപോലെ തന്നെ വിശ്വാസം, ദൈവമില്ല എന്ന് പറയുന്ന ആൾക്കാരും അന്ധവിശ്വാസികളാണ്. അവരുടെ വിശ്വാസത്തിൽ അവർ അന്ധമായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
അതെ അതെ
ഇപ്പം ഒരു ഒരു എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകണമെന്ന് വാശി പിടിക്കുന്ന ഒരാൾ, അത് അയാളെ നാട്ടുകാർ നോക്കുന്ന ഭയഭക്തി ബഹുമാനമുള്ള ഒരാളായിട്ടാണ്. പക്ഷേ അമിതമായി ഇതിൻ്റെ ഈ പറയുന്നതെല്ലാം ശരി. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് ഈ ചില പെന്തിക്കോസ് സഭയിലുള്ള ആൾക്കാർ ഡോക്ടറെ പോലും കാണിക്കാതെ അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഭേദമാക്കുന്നു.
സ്വയം അതെ അതെ
ഇതും അന്ധവിശ്വാസമാണ്.
ആണ്
പക്ഷേ ഈ പറയപ്പെടുന്ന ഇതിന് ഒരു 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 നിയമ സംവിധാനം വന്നില്ല എങ്കിൽ ഇവരെല്ലാം സൈക്കോപാത്തിലേക്ക് കൺവേർട്ടഡ് ആവും.
അതെ.
കൺവേർട്ടഡ് ആകുമ്പോൾ ഇവർക്കെല്ലാം നിയമപരീക്ഷ ലഭിക്കുന്ന സാധ്യതയുണ്ട്.
അ- അതാണ് ഈ പറയുന്നത്, ഈ മതപരമായി നിൽക്കുന്ന ആളുകൾക്ക് ഇവരെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അത് അവരെ ഇവരിപ്പോൾ ഈ പറയുന്ന പോലെ ചെന്താമരയെ പോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സംശയരോഗം കൂടുതലും ഉറപ്പിച്ച് കൊടുത്തത് ഈ ഒരു ജ്യോതിഷിയാണ്. ഈ ഒരു ജ്യോതിഷിന്നല്ല, ഒന്നിലധികം ജ്യോതിഷികളുണ്ടാവും. ഞാൻ പറയുന്നത് ഈ ചെന്താമരയെ ശിക്ഷിച്ച പോലെ തന്നെ ആരാണ് ഈ ജ്യോതിഷികൾ, ഈ ജ്യോതിഷികളെ കൃത്യമായി കണ്ടെത്തി അവർക്കും ശിക്ഷ ഉറപ്പാക്കണം.
ഉറപ്പാക്കണം.
ഇനി എന്ത് സംഭവിക്കുന്ന അറിയാമോ? ഇനിയും നാളൊരിക്കൽ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതം പോയതുപോലെ നാളെ ഇതുപോലൊരു ചെന്താമരയെ വീണ്ടും ഇവർ സൃഷ്ടിക്കും. ഇവരെവിടെയോ ഒളിഞ്ഞിരിക്കുക. കൃത്യമായി ആ ജ്യോതിഷികളെ കണ്ടെത്തണം. അതായത് ക്വാളിഫൈഡായ ഒരുപാട് ജ്യോതിഷികളുണ്ട്, ഒത്തിരി ആളുകളുണ്ട്.
ജ്യോതിഷിമാരുണ്ട്, ഒത്തിരി ആളുകൾ അല്ല പറയുന്നത്.
നമ്മൾ അവരെ പറ്റി ഒന്നുമല്ല പറയുന്നത്, പക്ഷേ
ഈ ഫേക്ക് അത് ഈ ഫേ ഫേക്കായിട്ടുള്ള ജ്യോതിഷിമാർ ഈ ഒറിജിനൽ ജ്യോതിഷിമാർക്കും അപകടമാണ്. ഈ ആൾക്കാരുടെ ഈ പറയുന്ന ഈ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പം ഈ പറയുന്ന ലോകത്ത് പലതരം പണ്ട് പണ്ഡിതന്മാരുണ്ട്, അതായത് മതപണ്ഡിതന്മാരുണ്ട്.
ആണ് ആണ്
പല പണ്ഡിതന്മാരും ചില പണ്ഡിതന്മാർ ഇപ്പോൾ അവരെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള പണ്ഡിതന്മാരാണെന്ന് ബ്ലാക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോഴും.
ഉണ്ട്.
അപ്പോൾ അവരുടെ ഇടയിലുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന സംഭവ സംവിധാനം ഉപയോഗിച്ച് ഇവർക്ക് ഇത് ഇവർക്കൂടെ ശിക്ഷ വാങ്ങിക്കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു കേസ് വന്നാൽ മറ്റേ നമ്മൾ ഈ ഈ ഒരു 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 ഇൻസിഡൻറ്റ് ചെയ്യുക ചെയ്ത് നടക്കുന്നു. ആ ഇൻസിഡൻറ്റിൽ ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല ശിക്ഷയുള്ളത്, അത് നമ്മൾ ഈ പറയുന്ന പോലെ ഗൂഢാലോചന നടത്തിയവർക്കും ശിക്ഷയുണ്ട്, പ്രേരണ ചെയ്തവർക്കും ശിക്ഷയുണ്ട്.
അതെ,
അത് ഈ പറയുന്ന അങ്ങനെയാണെങ്കിൽ ഈ ജ്യോതിഷിയും ശിക്ഷ മേടിച്ചു കൊടുക്കണം.
അല്ല, ഉറപ്പായിട്ടും വാങ്ങിച്ചു കൊടുക്കണം. അതാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളത് കാണാതെ പോകരുത്. പോലീസ് അത് കൃത്യമായി നോട്ട് ചെയ്യണം. ആരൊക്കെയാണോ ഈ ചെന്താമരയ്ക്ക് ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുത്ത ആരൊക്കെയാണോ അവർ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായി ശിക്ഷിക്കണം. ഇല്ലെങ്കിൽ ഇനിയും ആ രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളെ പോലെ പെൺകുട്ടികളെ പോലെ അനാഥരാവുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ടാവും. അത് തടഞ്ഞേ പറ്റൂ. കാരണം ഇത് വലിയൊരു അപകടമാണ് ജുബി. കാരണം ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, സൈക്കോപാത്തോ അല്ലെങ്കിൽ ഏത് ലെവലിലോട്ടാണെങ്കിലും ഒരു സംശയത്തിൻ്റെ ഒരു വിത്ത് ഇട്ട് കൊടുത്താൽ മനുഷ്യൻ്റെ മനസ്സാണ് അത്. അങ്ങനെ ഒരു വിത്ത് ഇപ്പം നമ്മളൊരു ജ്യോതിഷനെ കാണാൻ പോകുന്ന ഒരു ദൈവജ്ഞൻ ഒക്കെ പോലെ, അതായത് നമ്മളുടെ ഇമോഷൻസും നമ്മുടെ പല കാര്യങ്ങളും സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ്. അതിപ്പോൾ ജ്യോതിഷി മാത്രമല്ല, പള്ളിയിലെ അച്ഛന്മാരുണ്ട്, നമ്പൂതിരി മറ്റേ മറ്റേ പൂജാരിമാരുണ്ട്, അതിൻ്റെ അകത്ത് മറ്റേ മുസ്ലിം പള്ളിയിലെ ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
പൂജാരിമാർ
എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ അവർ കൊടുക്കേണ്ട ഒരു പോസിറ്റിവിറ്റിയാണ്. നിൻ്റെ പ്രശ്നങ്ങളൊക്കെ നീ മാറുമെന്ന് പറയുന്ന ഒരു മുന്നോട്ട് ചലിക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റിയാണ്. പക്ഷേ അതിനെ തിരിച്ച് പല ജ്യോതിഷികളും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സംശയത്തെ കൂടുതൽ കൂട്ടി ഉറപ്പിക്കും.
അപ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകൾ പറയുന്ന പോസിറ്റിവിറ്റി ഒന്നും ഇവർക്ക് ഏൽക്കില്ല. ഇവർക്ക് പിന്നെ ഇവരുമായിട്ട് ഭയങ്കര കണക്ഷൻ വരും. പിന്നെയും പോകും അഞ്ഞൂറും ആയിരം രണ്ടായിരം പതിനായിരം, ഒരു പൂജയ്ക്കൊക്കെ പത്തും പതിനയ്യായിരം രൂപയാണ് വാങ്ങിക്കുന്നത്. മനസ്സിലായി? ഇത് വലിയൊരു വരുമാന മാർഗ്ഗമാണ്. കാരണം വയർപ്പിൻ്റെ അസുഖമുള്ള ഉള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത്. അപ്പോൾ കൃത്യമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഇനിയും തടഞ്ഞില്ലെങ്കിൽ, തടയാൻ മാത്രമല്ല, പോലീസ് ഇതിനെ കൃത്യമായി ഈ പറയുന്ന ജ്യോതിഷികളെ കണ്ടെത്തി സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായി ശിക്ഷിച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്ക് ഇത് വലിയ ദ്രോഹമായിട്ട് മാറും.